തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ പരിഹാസം ആവർത്തിച്ച് രാഹുൽ ഗാന്ധി. കാവൽക്കാരൻ ഉണർന്നിരുന്ന് വോട്ട് മോഷണം കണ്ടുവെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. വോട്ടുകൊള്ള പറഞ്ഞ് രാഹുൽ കലാപത്തിന് ആഹ്വാനം നടത്തുകയാണെന്ന് ബി ജെ പിയും ആരോപിച്ചു. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ കോൺഗ്രസിലെ ചില നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്.
വോട്ട് കൊള്ളയ്ക്ക് എതിരായ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ കോൺഗ്രസ് പിന്തുണയ്ക്കുമ്പോഴും പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയാണ്. വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിന് അപ്പുറം തുടർ നീക്കങ്ങൾ എങ്ങനെ എന്നാണ് ചോദ്യം. കോടതിയെ സമീപിക്കുന്നതിൽ രാഹുൽ നിലപാട് പറഞ്ഞെങ്കിലും അതിലും അവ്യക്തതയുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് എതിരായ തുടർച്ചയായ ആക്രമണം തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഒരു വിഭാഗം പങ്കുവയ്ക്കുന്നു. അതേസമയം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ രാഹുൽ ഗാന്ധിക്ക് വിഷയത്തിൽ പൂർണ്ണ പിന്തുണയുമായി രംഗത്തുണ്ട്.
I urge all of you to join our Vote Chori signature campaign.
ആരോപണങ്ങളിൽ രാഹുൽ ഗാന്ധിക്ക് എതിരെ വിമർശനം ശക്തമാക്കുകയാണ് ബി ജെ പി. രാഹുൽ അർബൻ നക്സലാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ബി ജെ പി നേതാവ് ഗിരിരാജ് സിംഗ് കുറ്റപ്പെടുത്തി. അതേസമയം തെരഞ്ഞെടുപ്പ് കാവൽക്കാരൻ ഉണർന്നിരുന്നപ്പോൾ വോട്ട് മോഷണം നടന്നു എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെ പരിഹസിച്ച് രാഹുൽ ഗാന്ധി ഇന്നും രംഗത്ത് വന്നു. റിപ്പോർട്ടർ, ദില്ലി.